ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായമാണ്. പതിനേഴാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിനേഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയഞ്ച്. ലൂക്ക പതിനേഴാം അധ്യായത്തിന്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ശിഷ്യർക്ക് ഉപദേശങ്ങൾ. ഈ ദുഷ്പ്രേരണകൾ ഉണ്ടായിരി ഉണ്ടാകാതിരിക്കുക അസാധ്യം. എന്നാൽ ആര് മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ആര് ആരോട് പറഞ്ഞു? ഈശോ യേശു ശിഷ്യന്മാരോട്. എന്തുണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ദുഷ്പ്രേരണകൾ. ആർക്ക് ദുരിതം എന്നാണ് വിശുദ്ധ ലൂക്ക പതിനേഴ് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആര് മൂലം ദുഷ്പ്രേരണകൾ ഉണ്ടാകുന്നുവോ അവന്. ഈ ചെറിയവരിൽ ഒരുവന് എന്ത് നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരിക്കല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ഉത്തരം ദുഷ്പ്രേരണ. ആർക്ക് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരിക്കല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ഉത്തരം ഈ ചെറിയവരിൽ ഒരുവന്. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എവിടെ തിരിക്കല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്? ഉത്തരം കഴുത്തിൽ. നിങ്ങൾ ശ്രദ്ധയുള്ളവർ ആയിരിക്കുവിൻ എന്ന ആഹ്വാനത്തോടെ ഈശോ ലൂക്ക പതിനേഴ് മൂന്നിൽ പറയുന്നത് എന്ത്? ഉത്തരം നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ആര് തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് അവനോട് ക്ഷമിക്കുക എന്നാണ് യേശു പറയുന്നത്. ഉത്തരം നിന്റെ സഹോ നിന്റെ സഹോദരൻ എന്ത് ചെയ്താൽ അവനെ ശാസിക്കുക എന്നാണ് യേശു പറയുന്നത്. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യം തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം അവനോട് ക്ഷമിക്കണം. ദിവസത്തിൽ എത്ര പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും അത്ര തന്നെ പ്രാവശ്യം തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കണം എന്നാണ് യേശു പറയുന്നത്. ഉത്തരം ഏഴ് പ്രാവശ്യം. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യം തിരിച്ചു വന്ന് എന്തു പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണമെന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം ഞാൻ പശ്ചാത്തപിക്കുന്നു. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യം തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണമെന്ന് യേശു പറഞ്ഞപ്പോൾ അപ്പസ്തോലന്മാർ പറഞ്ഞത് എന്ത്? ഉത്തരം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് കർത്താവിനോട് പറഞ്ഞ അപ്പസ്തോലന്മാരോട് കർത്താവ് പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾക്ക് കടുക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമി വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമി വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഉത്തരം ഒരു കടുകുമണിയോളം. നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഏത് വൃക്ഷത്തോട് ചൂടോ ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഉത്തരം സിക്കമി വൃക്ഷത്തോട്. നിങ്ങളുടെ ആട് ഉഴുകുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് ചോദിച്ചത്. ഒരു ഭൃത്യൻ. നിങ്ങളുടെ ഒരു ഭൃത്യൻ എന്തെല്ലാം ജോലികൾ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിന് ഇരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉഴുതുകയോ ആട് മേയ്ക്കുകയോ. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ നീ ഉടനെ വന്ന് എന്ത് ചെയ്യുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം ഭക്ഷണത്തിനിരിക്കുക. നിങ്ങളുടെ ഒരു പുത്രൻ ഉഴുകുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യുക എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് വരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. ഞാൻ എന്തെല്ലാം ചെയ്യുന്നത് വരെ അരമുറുക്കി എന്നെ പരിചരിക്കുക എന്നല്ലേ യേശു എന്നാണ് യേശു അവരോട് ചോദിക്കുന്നത്. ഉത്തരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് വരെ. ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് വരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് എന്ത് ചെയ്യാം എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം തിന്നുകയും കുടിക്കുകയും ചെയ്യാം. എന്ത് ചെയ്തുകൊണ്ടാണ് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം കൽപ്പിക്കപ്പെട്ടത്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തുകൊണ്ട് ആരോട് നിങ്ങൾ നന്ദി പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ദാസനോട്. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് പറയുക എന്നാണ് യേശു പറയുന്നത്. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേ ഉള്ളൂ. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, ഞങ്ങൾ എന്ത് ചെയ്തതേ ഉള്ളൂ എന്ന് പറയുവിൻ എന്നാണ് യേശു പറയുന്നത്. ഉത്തരം കടമ നിർവഹിച്ചതേ ഉള്ളൂ. ലൂക്ക പതിനേഴാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം പത്ത് കുഷ്ഠരോഗികൾ. എവിടേക്കുള്ള യാത്രയിലാണ് യേശു സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു എന്ന് പറഞ്ഞത്? ഉത്തരം ജെറുസലേമിലേക്കുള്ള. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ഏതെല്ലാം പട്ടണങ്ങളുടെ മധ്യയാണ് കടന്നുപോയിരുന്നത്? ഉത്തരം സമരിയായ്ക്കും ഗലീലിക്കും. പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടത് എപ്പോൾ? ഉത്തരം യേശു സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേയുള്ള ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ. യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന എത്ര കുഷ്ഠരോഗികളാണ് അവനെ കണ്ടത്? ഉത്തരം പത്ത്. യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ സ്വരമുയർത്തി അപേക്ഷിച്ചതെന്ത്? യേശുവേ ഗുരു ഞങ്ങളെ കനിയണമേ. യേശുവേ ഗുരു ഞങ്ങളെ കനിയണമേ എന്ന് അപേക്ഷിച്ചത് ആര്? ഉത്തരം പത്ത് കുഷ്ഠരോഗികൾ. പത്ത് കുഷ്ഠരോഗികൾ യേശുവിനോട് യേശുവേ ഗുരു ഞങ്ങളെ കനിയണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ യേശു അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുവിൻ. പോയി നിങ്ങളെ തന്നെ പുരോഹിതൻ ആർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്നാണ് യേശു പത്ത് കുഷ്ഠരോഗികളോട് പറഞ്ഞത്? ഉത്തരം പുരോഹിതന്മാർക്ക്. പത്ത് കുഷ്ഠരോഗികൾ സുഖം പ്രാപിച്ചത് എപ്പോൾ? ഉത്തരം തങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ പോകും വഴി. തങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ പോകും വഴി പത്ത് കുഷ്ഠരോഗികൾക്ക് സംഭവിച്ചതെന്ത്? അവർ സുഖം പ്രാപിച്ചു. കുഷ്ഠരോഗികളിൽ ഒരുവൻ എന്ത് കണ്ടാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? ഉത്തരം താൻ രോഗവിമുക്തനായി എന്ന് കണ്ട്. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നതാര്? ഉത്തരം പത്ത് കുഷ്ഠരോഗികളിൽ ഒരുവൻ. പത്ത് കുഷ്ഠരോഗികളിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ചെയ്തത് എന്ത്? ഉത്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്ന കുഷ്ഠരോഗികളിൽ ഒരുവൻ ചെയ്തത് എന്ത്? ഉത്തരം: യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് തിരിച്ചു വന്നവൻ എങ്ങനെയാണ് നന്ദി പറഞ്ഞത്? ഉത്തരം: യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. താൻ രോഗ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞ അവൻ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം: ഒരു സമരിയക്കാരൻ. യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞ ആ സമരിയക്കാരനോട് യേശു ചോദിച്ചതെന്ത്? ഉത്തരം: പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേർ എവിടെ? പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേർ എവിടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് യേശു ചോദിക്കുന്നത് എന്ത്? ഉത്തരം: ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? ആർക്കല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ എന്നാണ് യേശു സമരിയക്കാരനോട് ചോദിച്ചത്. ഉത്തരം: ഈ വിജാതീയനല്ലാതെ. ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ എന്ന തൻ്റെ ചോദ്യത്തെ തുടർന്ന് യേശു ആ സമരിയക്കാരനോട് പറഞ്ഞത് എന്ത്? എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, എന്ത് നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് യേശു സുഖം പ്രാപിച്ച് തിരിച്ചു വന്ന സമരിയക്കാരനോട് പറഞ്ഞത്. ഉത്തരം: നിന്റെ വിശ്വാസം. ലൂക്കാ അധ്യായം പതിനേഴിൻ്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം: മനുഷ്യപുത്രന്റെ ആഗമനം. ലൂക്കാ പതിനേഴ് ഇരുപത് പ്രകാരം ദൈവരാജ്യം എപ്പോഴാണ് എന്ന് ചോദിച്ചത് ആര്? ഉത്തരം: ഫരിസേയർ. ലൂക്കാ പതിനേഴ് ഇരുപത് പ്രകാരം ഫരിസേയർ യേശുവിനോട് ചോദിച്ചതെന്ത്? ഉത്തരം: ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത്? എങ്ങനെയല്ല ദൈവരാജ്യം വരുന്നത് എന്നാണ് ഫരിസേയരോട് യേശു പറയുന്നത്? ഉത്തരം: പ്രത്യക്ഷമായ അടയാളങ്ങളോടുകൂടിയല്ല. ദൈവരാജ്യത്തെക്കുറിച്ച് ആരും പറയുകയില്ലാത്തത് എന്ത്? ഉത്തരം: ഇതാ ഇവിടെ, അതാ അവിടെ എന്ന്. ദൈവരാജ്യം ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയില്ല. എന്തുകൊണ്ട്? ഉത്തരം: ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ആരുടെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: മനുഷ്യപുത്രൻ്റെ. മനുഷ്യപുത്രൻ്റെ എന്ത് കാണ എന്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ദിവസങ്ങളിലൊന്ന്. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്നാൽ ഡാഷ് ലൂക്ക പതിനേഴ് ഇരുപത്തിരണ്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: നിങ്ങൾ കാണുകയില്ല. മനുഷ്യപുത്രന്റെ ദിവസങ്ങളെക്കുറിച്ച് അവൻ നിങ്ങളോട് എന്ത് പറയും എന്നാണ് യേശു ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയത്? ഉത്തരം: അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയും അരുത്. ആകാശത്തിൻ്റെ ഒരറ്റത്ത് മുതൽ മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തൻ്റെ ദിവസത്തിൽ ആര്? ഉത്തരം: മനുഷ്യപുത്രൻ. മനുഷ്യപുത്രൻ തൻ്റെ ദിവസത്തിൽ എങ്ങനെയായിരിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ആകാശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തിലേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ. എന്ത് പ്രകാശിക്കുന്നത് പോലെയായിരിക്കും മനുഷ്യപുത്രൻ തൻ്റെ ദിവസങ്ങളിൽ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: മിന്നൽ പിണർ. വളരെ കഷ്ടത സഹിക്കുകയും ഈ തലമുറ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരുന്നത് ആര്? ഉത്തരം: മനുഷ്യപുത്രൻ. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രൻ ദിവസങ്ങളിലും. ഉത്തരം: നോഹയുടെ. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും ആരുടെ ദിവസങ്ങളിലും? ഉത്തരം മനുഷ്യപുത്രന്റെ. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നത് വരെ അവൻ ചെയ്തിരുന്നത് എന്ത്? ഉത്തരം തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നത് എന്ന് വരെ എന്നാണ് യേശു പറയുന്നത്. ഉത്തരം നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നത് വരെ. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നത് വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ആരുടെ നാളുകളിലും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലോത്തിന്റെ. ലോത്തിന്റെ നാളുകളിൽ അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് എന്ത്? അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ആരുടെ നാളുകളിൽ? ഉത്തരം ലോത്തിന്റെ. ലോത്ത് സോദോമിൽ നിന്നും ഓടിപ്പോയ ദിവസം സംഭവിച്ചത് എന്ത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവയെല്ലാം നശിപ്പിച്ചു. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എവിടെ നിന്നാണ് തീയും ഗന്ധകവും പെയ്ത് അവയെല്ലാം നശിപ്പിച്ചത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്തെല്ലാം പെയ്താണ് അവരെയെല്ലാം നശിപ്പിച്ചത്? ഉത്തരം തീയും ഗന്ധകവും. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെ ഇപ്രകാരം തന്നെയായിരിക്കും എന്ന് പറയപ്പെട്ടിരിക്കുന്ന സമയം. ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുത്തുന്ന ദിവസത്തിലും മനുഷ്യപുത്രനെ വെളിപ്പെടുത്തുന്ന ദിവസങ്ങളിലും. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും എപ്രകാരം തന്നെയായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചതുപോലെ. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവൻ പിന്നിലെ പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ഏത് ദിവസം? ഉത്തരം ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം ചുമ പുരമുകളിൽ ആയിരിക്കുന്നവൻ എന്ത് ചെയ്യരുത്? ഉത്തരം വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം പുരമുകളിൽ ആയിരിക്കുന്നവനെക്കുറിച്ച്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വയലിലായിരിക്കുന്നവൻ ചെയ്യരുത് എന്ന് പറയുന്നത് എന്ത്? ഉത്തരം പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം വയലിലായിരിക്കുന്നവനെക്കുറിച്ച്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ആർക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലോത്തിന്റെ ഭാര്യയ്ക്ക്. തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത് ആര്? ഉത്തരം തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ പരിശ്രമിക്കുന്നവൻ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അത് നഷ്ടപ്പെടുത്തും. തന്റെ ജീവൻ നിലനിർത്തുന്നത് ആര്? ഉത്തരം തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ. തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അവ നിലനിർത്തും, അത് നിലനിർത്തും. ഒരാൾ എടുക്കപ്പെടുകയും മറ്റേയാൾ അവശേഷിക്കുകയും ചെയ്ത് ചെയ്യുന്നത് എപ്പോൾ? ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ രാത്രി ഒരു കട്ടിലിലുണ്ടായിരിക്കുന്ന രണ്ടുപേരിൽ നിന്നും. ഒരു കട്ടിലിൽ ഉണ്ടായിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾക്ക് സംഭവിക്കുന്നത് എന്ത്? എടുക്കപ്പെടും. ഒരു കട്ടിലിൽ ഉണ്ടായിരിക്കുന്ന രണ്ടുപേരിൽ അവശേഷിക്കുന്നത് ആര്? മറ്റേയാൾ.
ലൂക്കാ പതിനേഴ് മുപ്പത്തിയഞ്ചിൽ ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം, രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുവൾക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം, എടുക്കപ്പെടും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുന്നതിൽ മറ്റവൾക്ക് സംഭവിക്കുന്നത് എന്ത്? അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചതെന്ത്? ഉത്തരം, കർത്താവെ എവിടേക്ക്? രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് പറഞ്ഞപ്പോൾ കർത്താവെ എവിടേക്ക് എന്ന് ശിഷ്യന്മാർ ചോദിച്ചതിന് അവൻ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ശവം എവിടെയോ അവിടെ വന്നുകൂടുന്നത് എന്ത്? കഴുകന്മാർ. കഴുകന്മാർ വന്നുകൂടുന്നത് എവിടെ? ഉത്തരം, ശവം എവിടെയോ അവിടെ. ഇത്രയാണ് ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. നമുക്കൊരിക്കൽ കൂടി തിരുവചന ഭാഗം വായിച്ച് ഹൃദിസ്ഥമാക്കാം. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.